സ്ക്വയർ ഫീറ്റ് ആയിട്ട് ഒരു 36.50 മുതൽ റേഞ്ച് ആരംഭിക്കുന്നുണ്ട്. ഒരു ക്ലോസറ്റും ഒരു വാഷ് ബേസിനും നിങ്ങൾക്ക് ഓഫർ ഉണ്ട്. അപ് ടു 65% വരെ ഓഫറുകളുണ്ട് ചില മെറ്റീരിയൽസിന് വരെ.
65% വരെ. മീശക്കാരൻ്റെ വീട്ടിലേക്ക് ടൈലെടുക്കാൻ പോയതാണ്. അപ്പം ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. നമ്മുടെ വീട് പണി നടക്കുകയാണ്. അപ്പം ടൈലിൻ്റെ സ്റ്റേജ് എത്തി. അപ്പം നമ്മൾ പാലക്കാട് എല്ലാവരെയും അന്വേഷിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് ഏറ്റവും വിലക്കുറവ് തൃശ്ശൂരിലൊരു ഷോപ്പിലാണെന്നുള്ളത്. ഫോൺ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഏറ്റവും വിലക്കുറവ് ഇവിടെ തന്നെയാണ്, ഇനി അഥവാ നിങ്ങൾക്ക് കൂടുതലായി തോന്നുകയാണെങ്കിൽ വരുന്ന വണ്ടിക്കൂലി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ വണ്ടി എടുത്ത് നേരെ ഇങ്ങോട്ട് വന്നു. F2C, അതായത് ഫാക്ടറി ടു കസ്റ്റമർ, അതാണ് ഇവരുടെ കടൻ്റെ പേര് തന്നെ. അപ്പം ഇവിടെയാണ് ഏറ്റവും വിലക്കുറവെന്ന് അവർ പറയുന്നത്. കേരളത്തിൽ തന്നെ കേട്ടോ, കേരളത്തിൽ തന്നെ ഏറ്റവും വിലക്കുറവാണെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ അറിയണം, നമ്മുടെ വീട്ടിലേക്ക് ടൈൽ എടുക്കുകയും വേണം. കൂടാതെ EMI സൗകര്യം ഇവർക്കുണ്ട്. അപ്പം എന്താ വെച്ചാൽ ഇപ്പം നമുക്ക് EMI എടുത്തു കഴിഞ്ഞാൽ ആ ഫണ്ട് നമുക്ക് ഇത് ഒട്ടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാമല്ലോ. അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അപ്പം അതറിയാനും അത് ക്ലിയർ ചെയ്യാനും വന്നിരിക്കുന്നതാണ്. അപ്പം എന്താ സത്യാവസ്ഥ നമുക്ക് നേരിട്ട് കയറി ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ എവിടെയാണ് വരുന്നതെന്നല്ലേ, നമ്മുടെ തൃശ്ശൂർ എറണാകുളം ഹൈവേ എന്ന് അധികം ദൂരമല്ലാതെ കുട്ടനല്ലൂർ ഒല്ലൂർ റോഡിലാണ് കേട്ടോ F2C വരുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമായ മുറികളുടെ എല്ലാം സെപ്പറേറ്റ് മെഷർമെന്റ് എഴുതിയെടുത്ത് നമുക്ക് വേണ്ട ഗൈഡൻസ് ആണ് ആദ്യം അവർ തരുന്നത്. അതായത് ആദ്യമായി ടൈലെടുക്കാൻ പോകുന്ന എന്നെ പോലെ ഒന്നും അറിയാത്തവർക്ക് ടൈലിന്റെ പോസിറ്റീവും നെഗറ്റീവും പറഞ്ഞു തരുമ്പോൾ തന്നെ അവരുടെ ബിസിനസിന്റെ ട്രാൻസ്പെറൻസിയിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവും. അപ്പോൾ ചേട്ടാ, നമുക്കിവിടെ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഇങ്ങനെ ടൈൽ വരുന്നത്
ടൈൽസ് നമുക്ക് 4x2 നമുക്ക് സ്ക്വയർ ഫീറ്റ് ആയിട്ട് ഒരു 36.50 മുതൽ റേഞ്ച് ആരംഭിക്കുന്നുണ്ട്.
ആ 36.50 മുതൽ.
50 മുതൽ ഫസ്റ്റ് ക്വാളിറ്റി ടൈലുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, പിന്നെ ആ ഇതൊക്കെ അത്രേ ഉള്ളൂ അല്ലേ? 36.50 ഉള്ളൂ അല്ലേ?
അതാകുമ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി ടൈലുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും, ആ റേറ്റിൽ തന്നെ കൊടുക്കാൻ പറ്റുന്നതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ടൈല് മാത്രമല്ല
ടൈൽ മാത്രമല്ല, സാനിറ്ററീസ് ഉണ്ട്, CP fittings ഉണ്ട്, എല്ലാ ഐറ്റംസും നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഐറ്റംസുകളും നമുക്കിവിടെ തന്നെ ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? അപ്പോൾ ചേട്ടാ, നമുക്ക് ഈ സാധനം നമുക്ക് ഇഷ്ടമായി, ഈ പാറ്റേൺ നമുക്ക് ഇഷ്ടമായി, ഇതിപ്പോൾ എടുക്കട്ടെ?
ഇത് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഏരിയ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ഏരിയ ആണ്.
അതെ,
ഇത് നമ്മുടെ ബിഗ് സൈസ് സ്ലാബാണ്.
ഓക്കെ,
അപ്പോൾ ഇത് കുറച്ച് നമുക്ക് വേസ്റ്റേജ് പോകും, വേസ്റ്റേജ് വരും.
വേസ്റ്റേജ് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഇതുപോലത്തെ അവരുടെ പേഴ്സണൽ സജഷൻ കൊടുത്തിട്ടില്ലേ നമ്മൾ സാധനം കൊടുക്കുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക്
അപ്പോൾ എനിക്ക് ഞാൻ പറയട്ടെ, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ബ്ലോഗറാണ്, അപ്പോൾ അത് എനിക്ക് തന്നത് മാത്രമാണോ അതോ എല്ലാവർക്കും കൊടുക്കലുണ്ടോ?
അല്ലല്ല, നമുക്ക് എല്ലാവർക്കും ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻ നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കും.
കൊടുക്കും.
അവർക്ക് ആവശ്യമായ രീതിയിലുള്ള എല്ലാ ഒപ്പീനിയനും നമ്മൾ കൊടുക്കും.
പിന്നെ എന്താണ് ആക്ച്വലി ഈ ടമാർ ഡിസ്കൗണ്ട് സെയിൽ?
ഓക്കെ, ഇത് നമ്മളിനി പറയാം, ടമാർ ഡിസ്കൗണ്ട് സെയിൽ എന്ന് പറയുമ്പോൾ നമ്മളെ സ്പെഷ്യൽ ഓഫറുകളാണ്.
ആ
അത് ഇയർ എൻഡിങ് ക്ലോസിംഗ് ഓഫറുകൾ നടക്കുന്നുണ്ട്.
ഓക്കെ,
അത് നമുക്ക് കുറച്ച് സെലക്റ്റഡ് മെറ്റീരിയൽസ് നല്ല ഓഫറുകൾ നമ്മൾ സ്പെഷ്യൽ ഓഫറുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
സെലക്റ്റഡ് മെറ്റീരിയൽസിന്
അപ് ടു 65% വരെ ഓഫറുകളുണ്ട് ചില മെറ്റീരിയൽസിന് വരെ.
65% വരെ.
ചില മെറ്റീരിയൽസ് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അത് ഉണ്ടാവോ? കുറച്ച് നാളത്തേക്ക് ഉണ്ടാവോ?
അതുണ്ടാവും, ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉണ്ടാവും. അപ്പം കുറച്ച് നാളത്തേക്ക് 65% വരെ ഓഫർ ഉണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ,
ചേട്ടാ, അപ്പോൾ വീട്ടിൽ രണ്ട് ബാത്റൂമാണ് വരുന്നത്. അപ്പം രണ്ട് ബാത്റൂമിലേക്ക് രണ്ട് ക്ലോസറ്റ്, അതുപോലെ തന്നെ രണ്ട് വാഷ് ബേസിൻ, പിന്നെ കിച്ചണിലേക്ക് സിങ്ക്, ഇതൊക്കെ നമുക്ക് വേണം.
സിങ്ക് ആവശ്യമുണ്ട്.
അതെ അതെ.
ഓക്കെ ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു സജഷൻ പറയുകയാണെങ്കിൽ നമുക്കൊരു ക്ലോസറ്റും ഒരു വാഷ് ബേസിനും നിങ്ങൾ പൈസ ഒന്ന് വാങ്ങിച്ചാൽ മതി.
ആ ആ ഓക്കെ, ബാക്കി രണ്ടെണ്ണം
ഒരു ക്ലോസറ്റും ഒരു വാഷ് ബേസിനും നിങ്ങൾക്ക് ഓഫറുണ്ട്. കാരണം 1 ലാക്കിന് മേലെ പർച്ചേസ് വരുമ്പോൾ നമ്മളൊരു ക്ലോസറ്റും ഒരു വാഷ് ബേസിനും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
അങ്ങനെയാണ്.
ആ,
അപ്പം എൻ്റെ ടോട്ടൽ കോസ്റ്റ് അതിന് മുകളിൽ വന്ന് എനിക്ക് ഫ്രീ ആണത്.
ഫ്രീ ആണ്,
അപ്പം ഞാൻ ഒരു ബാത്റൂമിലേക്ക് മാത്രം വാങ്ങിച്ചാൽ മതി.
വാങ്ങിച്ചാൽ മതി.
അത് കൊള്ളാലോ.
ടൈലിന് വളരെ വിലക്കുറവാണെന്ന് മാത്രമല്ല, 65% വരെ ഡിസ്കൗണ്ടും കൂടാതെ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെയ്യുന്ന പർച്ചേസിനെല്ലാം അഷ്വേർഡ് ഗിഫ്റ്റ് ആയിട്ടൊരു വാഷ് ബേസിനും ക്ലോസറ്റുമാണ് ഇവർ ഫ്രീ ആയി കൊടുക്കുന്നത്. എന്നെ പോലത്തെ സാധാരണക്കാർക്ക് വീടിന്റെ ടൈല് പണി ആകുമ്പോഴത്തേക്കും കയ്യിലുള്ള കാശെല്ലാം ഒരുവിധം തീർന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് ദേ ഇതുപോലൊരു ഇഎംഐ സൗകര്യം കിട്ടിയാ ആരാ അത് ഉപയോഗിക്കാതിരിക്കുക? വില കുറവാണെന്ന് കരുതി കളക്ഷൻ ഒന്നും ഒട്ടും കുറവില്ല. ടൈലും സാനിറ്ററി ഐറ്റംസും നമ്മൾ സെലക്ട് ചെയ്താൽ മാത്രം മതി. ദേ ഇതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് ഫ്രീ ആയി ഡെലിവറി ചെയ്തു തരും ഇവർ. നമ്മുടെ സ്വപ്ന ഭവനത്തിലേക്ക് വേണ്ട ടൈലിന്റെ കൊട്ടേഷൻ എടുക്കുമ്പോൾ F2C കൂടെ ഒന്ന് കൺസിഡർ ചെയ്യൂ. ലാഭമാണെന്ന് തോന്നിയാൽ മാത്രം എന്നെ പോലെ പർച്ചേസ് ചെയ്യൂ. അപ്പം മിച്ചക്കാരന്റെ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Okay, bye bye.